യുവാവിനെ സുഹൃത്തും ബന്ധുവും ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചതായി പരാതി. മറ്റം കണ്ടിയൂർ താമരശ്ശേരി വീട്ടിൽ ജിഷ്ണുവിനെ സുഹൃത്തും അയൽവാസിയുമായ സുബിത്തും ബന്ധുവായ വിപിനും ചേർന്ന് മർദ്ദിച്ചുവെന്നാണ് പരാതി. കഴിഞ്ഞ ഫെബ്രുവരി 2-നായിരുന്നു സംഭവം.
വിദേശത്ത് നിന്ന് ലീവിന് നാട്ടിലെത്തിയ സുബിത്ത് തന്റെ വീട്ടിൽ നടത്തിയ പാർട്ടിയിലേക്ക് ജിഷ്ണുവിനെ ക്ഷണിക്കുകയായിരുന്നു. മിനി ഗുഡ്സ് ഡ്രൈവറായ ജിഷ്ണു തന്റെ വാഹനവുമായി സുബിത്തിന്റെ വീട്ടിലെത്തുകയും ചെയ്തു. സുബിത്തിന്റെ ബന്ധുവായ വിപിനും ഈ സമയം വീട്ടിലുണ്ടായിരുന്നു. സൽക്കാരത്തിനിടെ മുൻപ് ജിഷ്ണുവിന്റെ പിതാവ് ഉൾപ്പെടെയുള്ളവർ ചേർന്ന് തന്നെ മർദ്ദിച്ചതിനെക്കുറിച്ച് വിപിൻ സംസാരിക്കുകയും പിന്നീട് മർദ്ദിക്കുകയായിരുന്നെന്നും വീട്ടിൽ ചികിത്സയിൽ തുടരുന്ന ജിഷ്ണു പറഞ്ഞു. മരത്തിന്റെ പട്ടിക കൊണ്ട് തലക്കടിയേറ്റ് തന്റെ ബോധം മറഞ്ഞതായും വിപിനും സുബിത്തും ചേർന്ന് മുഖത്തും തലയ്ക്കും പുറത്തും കൈക്കും കാലിനും ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നുവെന്നും ജിഷ്ണു പറഞ്ഞു.
കൂട്ടുകാരന്റെ വീടുണ്ട്, അവിടേക്ക് ഇങ്ങനെ ചെറിയൊരു കമ്പനി ഉണ്ട് വന്നുകൊണ്ട് തന്നെ വിളിച്ചുകൊണ്ട് പോയതാണ്. ആളും ആളുടെ ഒരു അമ്മായിയുടെ മകനുണ്ട്, അവർ ചേർന്ന് അടിക്കുകയായിരുന്നു. എന്നിട്ട് ആളുടെ പേര് വിബീനാണ്. ഇവിടെ തന്നെ അടുത്തന്നെ വീട്, രണ്ടുപേരും വീട് തൊട്ടടുത്താണ്. അങ്ങനെ ചെന്നു ആദ്യം പെട്ടെന്ന് പറഞ്ഞു തലയുടെ പിന്നേക്ക് പട്ടിക വെച്ച് അടിച്ചത്. അത് കഴിഞ്ഞ് താഴത്ത് വീണപ്പോൾ കൈ ബാക്കിക്ക് വെച്ചിട്ട് അവിടെ മരം പൊളിച്ചത് വീണായിരുന്നു. അത് വെച്ചിട്ട് കാലിന്റെ മേലേക്കും കൈയിന്റെ മേലേക്കൊക്കെ അടിച്ചു. തലയിൽ ആ പട്ടി വെച്ച് അടിച്ചിട്ട് പൊട്ടലുണ്ട്. പിന്നെ മൂക്കിന്റെ ബ്രിഡ്ജിന്റെ ഇവിടെ ക്രാക്കുണ്ട്. പിന്നെ രണ്ട് കണ്ണിലേക്ക് അടിച്ചിട്ട് കണ്ണും കണ്ടിരുന്നില്ല. ഇപ്പോൾ ആണൊന്ന് കണ്ണൊക്കെ വീങ്ങി തുടങ്ങിയത്. കുറേ നേരം എന്തെങ്കിലുമൊക്കെ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ കണ്ണിൽ നിന്ന് വെള്ളം വന്നുകൊണ്ടിരിക്കും.
കൂടാതെ വാഹനത്തിന്റെ ചില്ലുകൾ തകർത്തതായും പരാതിയിൽ പറയുന്നു. മർദ്ദനത്തെ തുടർന്ന് തൃശൂർ ജൂബിലി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ജിഷ്ണു കഴിഞ്ഞ ദിവസമാണ് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലെത്തിയത്. എഴുന്നേറ്റ് നടക്കാനോ മറ്റൊരാളുടെ സഹായമില്ലാതെ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാൻ പോലും കഴിയാത്ത നിലയിലാണ് ജിഷ്ണു. ഗുരുവായൂർ പോലീസിൽ നൽകിയ പരാതിയെ തുടർന്ന് സുബിത്തിനും വിപിനുമെതിരെ കേസെടുത്തതോടെ ഇരുവരും ഒളിവിൽ പോയതായാണ് വിവരം. CCTV news, Kecheri.